നമസ്കാരം. വരൂ, നമുക്കൊരുമിച്ച് ഒരു ചെറിയ സമയയാത്ര പോകാം. ഏകദേശം എൺപത് വർഷം പിന്നോട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജൂലൈ മാസത്തിലേക്ക്. പരംപൂജ്യ പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജി അഖണ്ഡജ്യോതി എന്ന പ്രസിദ്ധീകരണത്തിലൂടെ പങ്കുവച്ച കാലാതീതമായ ജ്ഞാനമാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഇത്രയും പതിറ്റാണ്ടുകൾക്ക് ശേഷവും നമ്മുടെ ഇന്നത്തെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് ഈ വാക്കുകൾക്കെങ്ങനെ പരിഹാരം നൽകാൻ കഴിയുന്നുവെന്ന് നമുക്ക് നോക്കാം.
അപ്പോ ഈ അറിവുകളിലൂടെയുള്ള നമ്മുടെ യാത്ര നമ്മൾ ആറ് ഘട്ടങ്ങളായിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ നമ്മുടെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിഞ്ഞു തുടങ്ങും. പിന്നെ ആ ശക്തി ഉപയോഗിച്ച് നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ എങ്ങനെ കുറച്ചുകൂടി മികച്ചൊരിടമാക്കാമെന്ന് മനസ്സിലാക്കുന്നതിലേക്ക് ഈ യാത്ര നമ്മളെ എത്തിക്കും.
അപ്പോ ഒന്നാമത്തെ കാര്യം, എന്താണ് ഈ ജ്ഞാനത്തിന്റെയൊക്കെ അടിസ്ഥാനം? വ്യക്തിപരമായ സമാധാനവും സാമൂഹികമായ പുരോഗതിയും പുറമെയുള്ള കാര്യങ്ങളെ മാത്രം ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. മറിച്ച് നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു വെളിച്ചമാണെന്ന് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, അല്ലേ?
നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ലേ, നമ്മുടെ പ്രശ്നങ്ങൾക്കും നേട്ടങ്ങൾക്കുമൊക്കെ കാരണം മറ്റുള്ളവരാണെന്ന്, അല്ലെങ്കിൽ സാഹചര്യങ്ങളാണെന്ന്. പക്ഷേ ഈ തത്വം പറയുന്നതെന്താണെന്നറിയോ? എല്ലാത്തിന്റെയും യഥാർത്ഥ ഉറവിടം നമ്മൾ തന്നെയാണ്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ മനോഭാവം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പുറം ലോകമെന്നത് നമ്മുടെ ഉള്ളിലെ ലോകത്തിന്റെ ഒരു കണ്ണാടി മാത്രമാണ്.
അപ്പോ നമ്മുടെ അനുഭവങ്ങളുടെ എല്ലാം ഉറവിടം നമ്മുടെ മനസ്സാണെങ്കിൽ പിന്നെ അത് നിയന്ത്രിക്കാൻ പഠിക്കണ്ടേ? അത് മെരുക്കാൻ പഠിക്കണ്ടേ? അതാണ് നമ്മുടെ അടുത്ത ഭാഗം, നമ്മുടെ സ്വഭാവം രൂപീകരിക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പ്.
ഇവിടെ നോക്കൂ, നമ്മുടെ മുന്നിൽ രണ്ട് വഴികളാണ് കാണിക്കുന്നത്. ഒന്ന്, കുറച്ചു നേരത്തേക്ക് സന്തോഷം തരും, പക്ഷെ അവസാനം നമ്മളെ വലിയ ദുഃഖത്തിലേക്കും നിസ്സഹായാവസ്ഥയിലേക്കും തള്ളിവിടും. അതാണ് അധാർമികതയുടെ വഴി. ഇനി മറ്റൊന്ന്, തുടക്കത്തിൽ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാം, പക്ഷെ അത് നമുക്ക് ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന സമാധാനവും യഥാർത്ഥ ശക്തിയും തരും. അതാണ് സദാചാരത്തിന്റെ വഴി. ചോദ്യം ഇതാണ്, ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മളിതിൽ ഏത് വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്?
ദേഷ്യം നിങ്ങളെ ഭ്രാന്തനാക്കാതിരിക്കട്ടെ. എന്തൊരു ശക്തമായ വാചകമാണല്ലേ! ഇവിടെ ദേഷ്യത്തെ വെറുമൊരു വികാരമായിട്ടല്ല കാണുന്നത്. മറിച്ച് നമ്മുടെ ബുദ്ധിയെയും വിവേകത്തെയുമൊക്കെ മറച്ച് നമ്മളെക്കൊണ്ട് പിന്നീട് ഒരുപാട് ഖേദിക്കാനിടയാക്കുന്ന കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്ന ഒരു തരം താൽക്കാലിക ഭ്രാന്തായിട്ടാണ് പറയുന്നത്. ശരിക്കും ആ നിമിഷങ്ങളിൽ നമ്മൾ നമ്മളല്ലാതായി മാറുന്നു, അല്ലേ?
അപ്പൊ പിന്നെ ഈ ദേഷ്യത്തെ എങ്ങനെ നേരിടാം? അതിന് വളരെ പ്രായോഗികമായൊരു വഴിയുണ്ട്. ദേഷ്യം വരുമ്പോ ആദ്യം തന്നെ മനസ്സിലാക്കുക, ഇതൊരു നോർമൽ സ്റ്റേറ്റ് അല്ല, ഒരു അസ്ഥിരമായ അവസ്ഥയാണെന്ന്. എന്നിട്ട് പ്രവർത്തിക്കുന്നതിന് തൊട്ടുമുമ്പ് ഒരൊറ്റ നിമിഷം ഒന്നാലോചിക്കുക, ഞാൻ ഈ ദേഷ്യത്തിൽ ചെയ്യാൻ പോകുന്ന കാര്യം കൊണ്ട് എന്തെങ്കിലും നല്ലതുണ്ടോ, അതോ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമോ? ആ ഒരൊറ്റ നിമിഷത്തെ ചിന്ത മതിയാകും ഒരുപക്ഷെ വലിയൊരു അബദ്ധത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ.
മനസ്സൊന്ന് ശാന്തമായാല് പിന്നെ നമ്മുടെ ചിന്തകൾക്ക് ഒരു തെളിച്ചം വരും.
ആ തെളിച്ചമാണ് ശരിയായ പ്രവൃത്തികൾക്ക് അടിസ്ഥാനം. അപ്പൊ ഇനി നമ്മുടെ ഉള്ളിലെ ഈ തത്വങ്ങളെല്ലാം എങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ശീലങ്ങളാക്കി പ്രവൃത്തികളാക്കി മാറ്റാമെന്ന് നോക്കാം. മറ്റുള്ളവരെ കുറ്റം പറയുന്നതും വിമർശിക്കുന്നതും ഒഴിവാക്കുക. പകരം അവരുടെ നല്ല കാര്യങ്ങളെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബന്ധങ്ങൾ എത്രത്തോളം മെച്ചപ്പെടുമെന്ന് ചിന്തിച്ചു നോക്കൂ. ഇതൊക്കെ വളരെ ലളിതമായി തോന്നാമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ള ചില നിയമങ്ങളാണ്.
നമ്മുടെ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനെ കൊണ്ടുപോകുന്നൊരു വാഹനമാണെന്നാണ് പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമുക്ക് ദൂരെ ഒരിടത്തേക്ക് പോകണമെങ്കിൽ നമ്മുടെ കാറ് നല്ല കണ്ടീഷനിൽ വെക്കില്ലേ? കൃത്യമായി സർവീസ് ചെയ്യും, നല്ല ഇന്ധനമടിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും. ആത്മീയമായ യാത്ര മുന്നോട്ടു പോകണമെങ്കിൽ ഈ ശാരീരിക ആരോഗ്യമെന്ന് പറയുന്ന അടിത്തറ ഭദ്രമായിരിക്കണം. അപ്പോ ഈ വാഹനത്തെ എങ്ങനെ നല്ല രീതിയിൽ നോക്കാം? വളരെ സിമ്പിളായ കാര്യങ്ങളാണ് പറയുന്നത്. വിശപ്പില്ലാത്തപ്പോൾ വെറുതെ കഴിക്കരുത്, ലളിതമായ പ്രകൃതിദത്തമായ ഭക്ഷണം കഴിക്കുക. പിന്നെ ശരീരം നമുക്ക് ചില സിഗ്നലുകൾ തരും, അത് ശ്രദ്ധിക്കാൻ പഠിക്കുക. ഇത്രയൊക്കെ ചെയ്താൽ തന്നെ ആരോഗ്യകരമായ ഒരു ജീവിതം നമുക്ക് സ്വന്തമാക്കാം. അപ്പോ ശാന്തമായ മനസ്സായി, അച്ചടക്കമുള്ള പ്രവൃത്തികളായി, ആരോഗ്യമുള്ള ശരീരവുമായി ഇതെല്ലാം ചേരുമ്പോൾ സ്വാഭാവികമായും നമ്മളിൽ ഉണരേണ്ട ഏറ്റവും വലിയൊരു ശക്തിയുണ്ട്, സ്നേഹം. നമുക്ക് ആ സ്നേഹത്തെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാമല്ലേ?
സ്നേഹം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പലപ്പോഴും അതൊരു ഫീലിംഗ് ആയിട്ടാണ് കാണുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് അതല്ല. സ്നേഹം എന്നത് ഒരു വികാരം മാത്രമല്ല, അത് സേവനത്തിലൂടെയും സഹാനുഭൂതിയിലൂടെയും നമ്മൾ ആക്റ്റീവായിട്ട് ചെയ്യേണ്ട ഒന്നാണ്. അങ്ങനെയുള്ള ഒരു സർഗാത്മക ഊർജമാണ്. നമ്മുടെ ഓരോ പ്രവൃത്തിയിലും ഈ സ്നേഹം എത്രത്തോളമുണ്ട് എന്ന് നമ്മളൊന്ന് സ്വയം ചോദിക്കുന്നത് നല്ലതാണ്.
അതെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. സ്നേഹം വെറുതെ ഇരിക്കുന്ന ഒന്നല്ല, അതിന് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രമം വേണം. നമുക്ക് ചുറ്റുമുള്ള ലോകത്തില് ആത്മാർത്ഥമായൊരു താൽപ്പര്യം വേണം. വെറുതെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല, അത് നമ്മുടെ പ്രവൃത്തികളിലാണ് കാണിക്കേണ്ടത്.
അതെങ്ങനെ ചെയ്യാം? നമ്മൾ ചെയ്യുന്ന ജോലി അത് എന്തുമായിക്കൊള്ളട്ടെ, ഒരു താൽപ്പര്യത്തോടെ ചെയ്യുക. മറ്റുള്ളവരിൽ എപ്പോഴും കുറ്റം കണ്ടുപിടിക്കാതെ അവരിലെ നന്മ കാണാൻ ശ്രമിക്കുക. അവരുടെ കഴിവുകളെ അഭിനന്ദിക്കുക. ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരെ സഹായിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഓരോ സാധാരണ ദിവസത്തിലെ പ്രവൃത്തികളും സ്നേഹത്തിന്റെ പ്രകടനങ്ങളായി മാറും. ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ സ്നേഹവും ശക്തിയും നിറയുമ്പോൾ പിന്നെ അതവിടെ ഒതുക്കിവെക്കാൻ പറ്റില്ല. അതൊരു പുഴ പോലെ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങും. അപ്പോ ആ ഊർജം ഉപയോഗിച്ച് നമുക്ക് നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ എങ്ങനെ ഈ ലോകത്തെ കുറച്ചുകൂടി നല്ലൊരിടമാക്കി മാറ്റുന്നതിൽ പങ്കാളികളാകാമെന്ന് നോക്കാം. സമൂഹത്തെ മാറ്റാനുള്ള ഏറ്റവും ശക്തമായ ഒരു ടൂളായിട്ട് ഇവിടെ പറയുന്നത് അറിവിനെയാണ്. ശരിയായ അറിവുള്ള ഒരു പുസ്തകം ആയിരം മനസ്സുകളെ വരെ മാറ്റാൻ ശേഷിയുള്ളതാണ്. അത് ശാന്തമായ ഒരു കുളത്തിലേക്ക് ഒരു കല്ലെറിയുന്നത് പോലെയാണ്. അതിന്റെ ഓളങ്ങൾ ഒരുപാട് ദൂരേക്ക് പോകും.
അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു വ്യക്തമായ ആഹ്വാനമുണ്ട്: ലൈബ്രറികൾ സ്ഥാപിക്കുക. സമൂഹത്തിലെ അറിവില്ലായ്മയെ ഇല്ലാതാക്കാനും ശരിയായ ചിന്തകൾ പ്രചരിപ്പിക്കാനും അറിവ് കുറച്ചുപേരുടെ മാത്രം സ്വത്തായി മാറാതെ എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാക്കണം. ഈ കാഴ്ചപ്പാട് മനുഷ്യരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, സ്നേഹവും സേവനവും, അത് പ്രകൃതിയിലേക്കും വേണം. പരിസ്ഥിതിയെ പരിപാലിക്കുക എന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമകളിൽ ഒന്നാണെന്ന് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഒരു മരം നടുന്നത് എന്തിനാണ് ഒരാത്മീയ പ്രവൃത്തിയാകുന്നത്? കാരണം അത് നമുക്ക് ഭക്ഷണം തരുന്നു, ശുദ്ധവായു തരുന്നു, ഭംഗി തരുന്നു, അന്തരീക്ഷത്തിലെ വിഷവാതകങ്ങളെ വലിച്ചെടുത്ത് അതിനെ ശുദ്ധീകരിക്കുന്നു. ഏറ്റവും പ്രധാനമായി ഇത് ഭൂമിയോടും ഇനി വരാനിരിക്കുന്ന തലമുറകളോടും നമ്മൾ ചെയ്യുന്ന നിസ്വാർത്ഥമായ ഒരു സേവനമാണ്. പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കാത്ത സേവനത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിലൊന്ന്. ഇനി നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ഒരുമിച്ച് ചേർത്ത് നോക്കിയാലോ? ഈ ഓരോ ഭാഗങ്ങളും കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന ആ വലിയ ചിത്രം എന്താണെന്ന് നമുക്ക് കാണാം.
ഇതിനെ വളരെ ലളിതമായി ഇങ്ങനെ പറയാം. ആദ്യം വേണ്ടത് ആന്തരിക സമാധാനമാണ്. ആ അടിത്തറയിൽ നിന്നാണ് അച്ചടക്കമുള്ള പ്രവൃത്തികളുണ്ടാകുന്നത്. അങ്ങനെയുള്ള പ്രവൃത്തികൾ സ്വാഭാവികമായും സ്നേഹവും കരുണയുമുള്ളൊരു ലോകമുണ്ടാകുന്നതിലേക്ക് നമ്മളെ നയിക്കും. കണ്ടില്ലേ, എത്ര ലോജിക്കലായിട്ടുള്ളൊരു പുരോഗതിയാണെന്ന്!
അപ്പോ ഈ പറഞ്ഞതിൽ നിന്നെല്ലാം നമ്മൾ ഓർത്തുവെക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, യഥാർത്ഥ ശക്തി തുടങ്ങുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നാണ്, പ്രത്യേകിച്ച് ദേഷ്യം പോലുള്ള വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിലൂടെ. രണ്ട്, നമ്മുടെ ദൈനംദിന ശീലങ്ങളിലും ആരോഗ്യത്തിലുമുള്ള അച്ചടക്കമാണ് എല്ലാ വിജയങ്ങളുടെയും അടിത്തറ. മൂന്ന്, സ്നേഹമെന്നത് വെറുതെ ഇരിക്കുന്ന ഒന്നല്ല, അത് സേവനത്തിലൂടെ പ്രകടിപ്പിക്കേണ്ട ഒരു സജീവമായ ശക്തിയാണ്. നാലാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, നമ്മുടെയൊക്കെ വ്യക്തിപരമായ വളർച്ച പൂർണ്ണമാകുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ അത് സമൂഹത്തിനും പ്രകൃതിക്കും വേണ്ടിയുള്ള സേവനമായി മാറുമ്പോഴാണ്. അതായത് സ്വയം നന്നാവുന്നതും ലോകം നന്നാക്കുന്നതും രണ്ടല്ല, ഒന്നു തന്നെയാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ എഴുതിയ ഈ വാക്കുകൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇന്ന് നിങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ചോദ്യം ഇതാണ്: ഈ അറിവിന്റെ വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ പ്രവൃത്തികളിലൂടെ ഇന്ന് നിങ്ങൾ എങ്ങനെ പ്രകാശിപ്പിക്കും? ഈ ഒരു ചിന്തയോടെ നമുക്ക് നിർത്താം. നന്ദി.